പ്രൊഫസർ റോണി കെ ബേബിയിലേക്ക്. സാർ നമസ്തേ, ഗുഡ് ഈവനിങ്. ഭാരതം പാകിസ്ഥാന് കൊടുക്കേണ്ടത് കൊടുത്തു, കൃത്യമായി തിരിച്ചടിച്ചു. ലോകത്തിന് മുന്നിൽ അത് നമുക്ക് കൃത്യമായി ലോകത്തെ ബോധ്യപ്പെടുത്താനും കഴിഞ്ഞു. സൈനിക വക്താക്കൾ വന്നിട്ട് ഇതൊക്കെ നമ്മൾ വിശദമായി കണ്ടതാണ്. അതിനുശേഷം ഭാരതം അടുത്ത പടിയിലേക്ക് കടക്കുകയാണ്. ഇനി ലോകത്തെ ബോധ്യപ്പെടുത്തണം. എവിടെ? അവിടെ ചെന്ന് ബോധ്യപ്പെടുത്തണം എന്തൊക്കെയാണ് ഇവിടെ ചെയ്തതെന്ന്. അവിടെ തികച്ചും ജനാധിപത്യപരമായി എല്ലാ കക്ഷികളിൽ നിന്നും യോഗ്യരായവരെ കണ്ടെത്തി ഒരു പട്ടികയുണ്ടാക്കുന്നു. ആദ്യം അതിൽ അപശബ്ദമുയർത്തിയത് കോൺഗ്രസ് ആണ്, രണ്ടാമത് മമതയും. ഞാൻ പറഞ്ഞയാളെ വിട്ടില്ല, ഞങ്ങൾ നിർദ്ദേശിച്ചിട്ടില്ല ശശി തരൂരിനെ എന്ന് പറഞ്ഞിട്ട് നിർദ്ദേശിച്ച പേരുകളിൽ ഒന്നിലേക്ക് കടത്തുന്നില്ല. അസമിൽ നിന്നുള്ളൊരു വിദ്വാനാണ്, അദ്ദേഹത്തിൻ്റെ കഥകളൊക്കെ ഈ നാട്ടിൽ പാട്ടുമാണ്. പക്ഷെ ഞാനൊന്ന് ചോദിച്ചോട്ടെ റോണി സാർ, പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കശുവണ്ടി കോർപ്പറേഷൻ്റെയോ മുന്നാക്കക്ഷേമ കോർപ്പറേഷനിലെ ചെയർമാൻ സ്ഥാനത്തേക്കുള്ള നോമിനിയാണോ ചോദിച്ചത്? പോകേണ്ട രാജ്യത്ത്, അറബ് രാജ്യത്ത് ചെന്നാൽ അവർക്ക് മനസ്സിലാവുന്ന വിധത്തിൽ, യു എസ് ചെന്നാൽ അവർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ, യു കെയിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ബോധ്യപ്പെടുത്തുന്ന ശൈലിയിൽ ഭാരതത്തിൻ്റെ വശം പറഞ്ഞ് ബോധ്യപ്പെടുത്താനല്ലേ അയച്ചത്? അവിടെ പോലും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും, തോൽവിയുണ്ടാവും, ജയമുണ്ടാവും, അധികാരം വരും പോകും. പക്ഷെ അവിടെ പോലും അപശബ്ദമുണ്ടാക്കുന്ന രീതിയിലേക്ക് അധപ്പതിച്ചോ കോൺഗ്രസ്?
ഈ പറഞ്ഞ വിഷയത്തില് ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കിയത് കേന്ദ്ര സർക്കാരിന്റെ ഒരു നിലപാടാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കേന്ദ്ര സർക്കാരിന് അവർക്ക് ഇഷ്ടമുള്ള എം പിമാരെ ചൂസ് ചെയ്യാം. ഇന്ത്യയിൽ നിന്ന് ആരെ വേണമെങ്കിലും അവർക്ക് ചൂസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കാരണം ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസഡറായി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ. പക്ഷെ അതിന്റെ അകത്ത് ഉണ്ടാക്കിയ ഒരു ആശയക്കുഴപ്പം എന്താ? ആദ്യം കേന്ദ്ര സർക്കാർ ഇന്ന ഇന്ന ആളുകളെ തീരുമാനിക്കുന്നു, അതിനുശേഷം എന്ത് ചെയ്യുന്നു? രാഷ്ട്രീയ പാർട്ടികളോട് ലിസ്റ്റ് ചോദിക്കുന്നു. ഇപ്പോൾ അത് അതിന് ഒരു സതുദ്ദേശപരമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അപ്പോൾ ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം അതിന്റെ അകത്ത് കേന്ദ്ര സർക്കാരിനുണ്ടായിരുന്നു. കേന്ദ്ര ഞാൻ പറഞ്ഞല്ലോ, കേന്ദ്ര സർക്കാരിന്റെ ഉദ്ദേശ ലക്ഷ്യം വളരെ കൃത്യമായിരുന്നെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. They have absolute freedom. ഇഷ്ടമുള്ള എം പിമാരെ അത് ഭരണപക്ഷത്തുനിന്നോ പ്രതിപക്ഷത്തുനിന്നോ അവർക്ക് ചൂസ് ചെയ്യാം. പക്ഷെ അതിനകത്തുണ്ടായിരുന്ന കാരണം ഇതൊക്കെ കൃത്യമായി ഇതിന്റെ കമ്മ്യൂണിക്കേഷൻസ് കാര്യങ്ങളൊക്കെ പിന്നെ പാർട്ടി നേതൃത്വങ്ങൾക്ക് കൃത്യമായി അറിയുന്നുണ്ട്. അല്ലെങ്കിൽ ശശി തരൂരിനെ അയക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. ശശി തരൂരിനോട് രണ്ടു ദിവസം മുൻപേ തന്നെ വിളിച്ച് അനുവാദം ചോദിക്കുന്നു. എന്നിട്ട് പിന്നെ കോൺഗ്രസിനോട് നിങ്ങളുടെ റെപ്രസെന്റേറ്റീവ്സ് ആരാണ് എന്ന് ചോദിക്കുന്നത് ഒരു ധാർമ്മികമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം അതിന്റെ അകത്ത് ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ വേണ്ടി ആ ഒരു ആശയക്കുഴപ്പം ഒഴിവാക്കാമായിരുന്നു. ഒന്നെങ്കിൽ ആദ്യം രജിസ്റ്റർ ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളോട് അല്ലെങ്കിൽ ഈ ഏത് എം പിമാരെയാണോ അയക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് ആ രാഷ്ട്രീയ പാർട്ടികളോട് ചോദിക്കാം, നിങ്ങൾക്ക് ആരുടെയൊക്കെ പേര് നോമിനേറ്റ് ചെയ്യാനുണ്ട്. അങ്ങനെയെങ്കിൽ ഉറപ്പായിട്ടും, കാരണം ശശി തരൂരിനെ ഞങ്ങൾ മാറ്റി നിർത്തേണ്ട ഒരു കാര്യമില്ല. കാരണം അദ്ദേഹം വിദേശകാര്യ പിന്നെ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു പാർലമെന്ററി കമ്മിറ്റിയുടെ അധ്യക്ഷ പദം അലങ്കരിക്കുന്ന ആളാണ്. കോൺഗ്രസ് ആണ് ആ അധ്യക്ഷ പദത്തേക്ക് അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്തത്, അല്ല കേന്ദ്ര സർക്കാരല്ല. കേന്ദ്ര സർക്കാർ കോൺഗ്രസിനോട് ചോദിച്ചു, സുപ്രധാനമായിട്ടുള്ള ഇന്ന ഇന്ന പാർലമെന്റ് കമ്മിറ്റികൾ അതിൽ നിങ്ങൾക്ക് നൽകാം, കോൺഗ്രസ് നൽകാൻ പോവുകയാണ് രണ്ട് മൂന്ന് കമ്മിറ്റികൾ. ആ കമ്മിറ്റികളിൽ ആരെയാണ് നിങ്ങൾ അതിന്റെ ചെയർപേഴ്സണായിട്ട് നിങ്ങൾ തീരുമാനിക്കുന്നത്? ഞങ്ങൾ ഒരു കമ്മിറ്റിയുടേതായി ശശി തരൂരിനെ തീരുമാനിച്ചു ഈ വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട്. അതുപോലെ ഈ പറയുന്ന മറ്റൊരു സുപ്രധാനമായിട്ടുള്ള committee P S C, public account committee, അതിന്റെ ചെയർപേഴ്സണായിട്ട് ഞങ്ങൾ നോമിനേറ്റ് ചെയ്ത് കെ സി വേണുഗോപാലാണ്. അപ്പൊ അതിൻ്റെ അകത്തൊന്നും ഒരു ആശയക്കുഴപ്പം ഉണ്ടായില്ല. പക്ഷെ ഇവിടെ സംഭവിച്ചെന്താ? മുൻകൂട്ടി തീരുമാനിച്ചു, ഈ പറയുന്ന ആളുകളെ അറി അറിയിച്ചു, നിങ്ങൾ ബില്ലിംഗ് ആണോ, ഞങ്ങൾ നിങ്ങളെ നോമിനേറ്റ് ചെയ്യാൻ പോവുകയാണ്. രാഷ്ട്രീയ പാർട്ടികളോട് പിന്നെ അഭിപ്രായം ചോദിച്ചു. അതിന്റെ അകത്താണ് ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുള്ളത്. ഞങ്ങൾക്ക്
റോണി സാറിന്റെ വാക്കുകൾ ഞാൻ മുഖവിലയ്ക്ക് എടുക്കുന്നു. അങ്ങ് ഒരു കാര്യം കൂടി വ്യക്തമാക്കണം. എവിടെയാണ് വെള്ളം കലക്കിയത്? ഏതായിരുന്നു ആ മീൻ?
അത് വളരെ വളരെ വ്യക്തം. കാരണം നിങ്ങൾക്കറിയാം, കാരണം ശശി തരൂര് പറഞ്ഞതും പറയാത്തതുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഈ രാജ്യത്ത് മാധ്യമങ്ങൾ വല്ലാതെ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ശശി തരൂരിനെ ഏത് രീതിയും കോൺഗ്രസിൽ നിന്നും പിന്നെ അകറ്റിയെടുക്കുവാൻ വേണ്ടി, പിന്നെ അകറ്റി മാറ്റുവാൻ വേണ്ടിയിട്ട് കോൺഗ്രസിൽ നിന്നും പിന്നെ പുറത്തു ചാടിക്കുന്നതിന് വേണ്ടി വളരെ സംഘടിതമായിട്ടുള്ള ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല.
ശശി തരൂർ പോവുകയാണോ കോൺഗ്രസ് വിട്ട്?
ശശി തരൂർ അദ്ദേഹം ഇന്നലെയും ഏറ്റവും അവസാനവും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം കാരണം എപ്പോഴെപ്പോഴും ഒരു മനുഷ്യന്റെ ഒരു ക്രെഡിബിലിറ്റി, ഒരു മനുഷ്യൻ
ഒരു നിമിഷം, ഡോക്ടർ ആരിഫ് ഹുസൈൻ അങ്ങ് കൈ ഉയർത്തിയതാണല്ലേ? അങ്ങയിലേക്ക്, റോണി സാറിലേക്ക് വരാം.
അതെ,
ഡോക്ടർ ആരിഫ് ഹുസൈൻ,
എനിക്ക് റോണി സാറിൽ നിന്നുമാണ് ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടേണ്ടത്. അതായത് നമ്മളെ മുന്നിലുള്ള വിഷയം എന്താണ്? ശശി തരൂർ ഒരുപാട് ഡെലിഗേഷൻസ് പോയി, അതിൽ ഒന്നാണ് ശശി തരൂർ നയിക്കുന്ന ഡെലിഗേഷൻ. ബാക്കിയുള്ളതിനെ കുറിച്ചിട്ട് എന്തെങ്കിലും അത്തരം ഒരു പരാതി ഉണ്ടോ എന്നുള്ളത് വേറെ വിഷയം, നമ്മൾ തൽക്കാലം അത് വിടുന്നു. അതിലും കോൺഗ്രസിന്റെ പ്രതിനിധികളൊക്കെ ഉള്ളത് വേറെ വിഷയമാണ്, പോട്ടെ. എന്ത് തന്നെയായാലും അങ്ങനെ ഒരു പ്രൊസീജിയർ ഉണ്ട് അതിന് സെലക്ഷൻ, അതിലേക്ക് തെരഞ്ഞെടുത്തതിൽ. അതിലെ പ്രശ്നമാണ് താങ്കളിവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തു തന്നെയായാലും ഇപ്പൊ തെരഞ്ഞെടുത്തു, നമ്മളുടെ ലക്ഷ്യം ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്യുക എന്നതാകുമ്പോൾ അത് എന്ത് തന്നെയായാലും ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്യുക എന്നതാണല്ലോ നമ്മളുടെ മുഖ്യമായ ആവശ്യം. അങ്ങനെ വന്നു. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇനി ശശി തരൂർ അല്ല വേറൊരാളായിരുന്നു, റോണി തോമസ് തന്നെയായിരുന്നു എന്ന് വിചാരിക്കാം. താങ്കൾ ഈ പറയുന്ന ഈ ഒരു ഡെലിഗേഷന്റെ ഭാഗമായിട്ട് പോയിരുന്നുണ്ടെങ്കിൽ, ശശി തരൂരിന്റെ സ്ഥാനത്ത് താങ്കളായിരുന്നു, താങ്കളെ സെലക്ട് ചെയ്തത് രാഹുൽ ഗാന്ധി ആയിരുന്നു എന്നുണ്ടെങ്കിൽ താങ്കൾ എങ്ങനെയായിരിക്കും ഈ വിഷയത്തെ വിശദീകരിക്കുക എന്നൊന്ന് നമുക്ക് പറഞ്ഞുതരാമോ?
ആദ്യം മുതൽ ഞാൻ പിന്നെ പറയുന്നതും നിലപാടെടുത്തിരിക്കുന്നതും ഈ രാജ്യത്തിന്റെ താല്പര്യം. കാരണം കോൺഗ്രസിന് ഒരിക്കലും ഈ രാജ്യത്തിന്റെ താല്പര്യത്തിന് വിരുദ്ധമായി ചിന്തിക്കുവാനായിട്ട് കഴിയില്ല. അടിസ്ഥാനപരമായി ഞാനൊരു ഭാരതീയനാണ്, ഞാനൊരു ഇന്ത്യക്കാരനാണ്. അതോടൊപ്പം തന്നെ ഞാൻ ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ സജീവമായി വിശ്വസിക്കുന്ന ഒരാളാണ്. ഇന്ത്യയുടെ താല്പര്യവും കോൺഗ്രസിന്റെ താല്പര്യവും വിഭിന്നമാണെന്നും വ്യത്യസ്തമാണെന്നും ഒരിക്കലും ഞാൻ ചിന്തിക്കില്ല. കാരണം ഈ രാജ്യത്തിന് വേണ്ടി ഏതറ്റം വരെ പോകാൻ, ഈ രാജ്യത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി, ഈ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും. എന്തുകൊണ്ടാണ് ഞാനൊക്കെ ഒരു കോൺഗ്രസ്സുകാരനായത്? അടിസ്ഥാനപരമായി ഈ രാജ്യത്തോട് അടിസ്ഥാനപരമായ സ്നേഹമുള്ള ഒരാളായതുകൊണ്ട്, ഈ രാജ്യത്തോട് നൂറ് ശതമാനം കൂറും വിശ്വാസമുള്ള ഈ ഭാരത മണ്ണിൽ ജനിച്ചു എന്നതിൽ അഭിമാനിക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നുള്ള പാർട്ടി വിശ്വസിക്കുന്നത്. എനിക്ക് ഉറപ്പുണ്ട്, ഒരിക്കലും എന്റെ പ്രസ്ഥാനം ഈ രാജ്യത്തിന്റെ താല്പര്യത്തിന് വിരുദ്ധമായി ഒരു തീരുമാനം എടുക്കില്ല.
കാരണം എന്നെ ഇപ്പോൾ അങ്ങ് ചോദിച്ചതുപോലെ ഞാൻ എന്നെ ഒരു ഡെലഗേഷൻ അയച്ചാൽ എന്റെ മുമ്പിൽ മറ്റൊരു താല്പര്യങ്ങളുമില്ല, ഈ രാജ്യത്തിന്റെ താല്പര്യം മാത്രം. ഈ രാജ്യത്തിന് വേണ്ടി ഏതറ്റം വരെ പോകാൻ, ഇപ്പോൾ കേരള ഇന്ത്യയെ പോലെ എവിടെ അതിർത്തിയിൽ പോയി വെടിയേറ്റ് മരിക്കാനാണേലും ഞാൻ തയ്യാറാണ്.
ശരി, yes yes continue, yes go ahead, continue.
അപ്പോൾ ഒറ്റ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ? yes, ഒരു ഒരു കാര്യം ഒന്ന് ആഡ് ചെയ്തോട്ടെ?
Professor Roni, sure, please.
യാ, അപ്പൊ എനിക്ക് ഒരു കാര്യം ചോദിക്കാനുള്ളത്, അല്ലെങ്കിൽ അതിലൊരു ക്ലാരിഫിക്കേഷൻ വേണ്ടത്, അതായത് ശശി തരൂര് പോയി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ നൂറ് ശതമാനം താങ്കൾ യോജിക്കുന്നു എന്നാണോ അതിന്റെ അർത്ഥം?
കാരണം അത് ശശി തരൂർ മാത്രമല്ലല്ലോ, ഇവിടെ ചൂണ്ടിക്കാട്ടിയുണ്ടായി ഇന്ത്യക്ക് വേണ്ടി നമ്മൾ അയച്ച
അല്ല, ഇപ്പോൾ പ്രശ്നം ശശി തരൂരിന്റെ പേരിലാണല്ലോ, അതുകൊണ്ടാണ് ഞാനത് ചോദിക്കുന്നത്.
അല്ല, ശശി തരൂര് അവിടെ പോയി പറഞ്ഞ ഒരു പ്രസ്താവനയോട് നമുക്കൊരു വിയോജിപ്പില്ലല്ലോ. അദ്ദേഹം രാജ്യത്തിന്റെ താല്പര്യത്തിന് വേണ്ടിയിട്ടാണല്ലോ സംസാരിക്കുന്നത്. അദ്ദേഹം രാജ്യവിരുദ്ധമായ ഒരു കാര്യം പറയുന്നില്ലല്ലോ. അദ്ദേഹം ഇപ്പോൾ അവിടെ പോയി സംസാരിക്കുന്ന മുഴുവൻ എന്താ? ഒരു ഭാരതീയൻ എങ്ങനെയാണോ വിദേശ രാജ്യങ്ങളിൽ പോയി നമ്മളെ റെപ്രസെന്റ് ചെയ്ത് സംസാരിക്കേണ്ടത് അത് തന്നെ. അത് തരൂര് മാത്രമല്ല സംസാരിക്കുന്നത്, ഇന്ത്യയിൽ നിന്ന് പോയ മുഴുവൻ.
പ്രൊഫസർ റോണി K Baby, ഒരു ഭാരതീയൻ കേൾ ഡിന്നി ഒരു കാര്യം ഈ ഇത് ഇതിന്റെ ചുവട് പിടിച്ചൊരു കാര്യം ചോദിച്ചോട്ടെ കേൾ ഡിന്നി.
അത് ശ്രീ പ്രദീപ്, ഒരു ജസ്റ്റ് ഒരു ക്ലാരിഫിക്കേഷൻ ഒന്ന് കൊടുത്തോട്ടെ അതിനകത്ത്.
ഒരു ഭാരതീയൻ എങ്ങനെയാണോ വിദേശത്ത് പോയി സംസാരിക്കേണ്ടത് ആ ഭാഷയിലാണ് ശശി തരൂർ സംസാരിക്കുന്നത്. പ്രൊഫസർ റോണി, ഞാനിത് വിഷയത്തിൽ നിന്ന് വഴിമാറാൻ ഉദ്ദേശിച്ചിരുന്നില്ല. ഒരു ഭാരതീയൻ എങ്ങനെയാണോ വിദേശത്ത് പോയി സംസാരിക്കേണ്ടത് എന്ന് നിങ്ങളുടെ നേതാവ് രാഹുലിന് കൂടി പറഞ്ഞു കൊടുക്കണ്ടേ? ഒരു ഭാരതീയൻ എങ്ങനെയാണോ വിദേശത്ത് പോയി സംസാരിക്കാൻ പാടില്ലാത്തത്, ഒരു ഭാരതീയൻ എങ്ങനെയാണോ വിദേശത്ത് പോയി പെരുമാറാൻ പാടില്ലാത്തത്, ഒരു ഭാരതീയൻ എന്തൊക്കെയാണോ വിദേശത്ത് പോയി ചെയ്യാൻ പാടില്ലാത്തത്, അതൊക്കെയല്ലേ തുടർച്ചയായി അദ്ദേഹം ചെയ്തത്. ഞാൻ ചോദിക്കാൻ വെച്ചിരുന്നൊരു ചോദ്യത്തിൽ നിന്ന് മാറിപ്പോവുകയാണ്. എവിടെയൊക്കെ പോയാണ് അദ്ദേഹം ഈ കൊതിക്കെറിവ് തീർത്തത്? ഭാരതത്തിൽ ഇലക്ഷൻ തോറ്റതിന് അദ്ദേഹം നാട് നീളെ നടന്ന് പറഞ്ഞ അസത്യത്തിന് കയ്യും കണക്കുമുണ്ട്. പ്രൊഫസർ റോണി കെ ബി, ഒരു ഭാരതീയൻ വിദേശത്ത് പോയി പറയേണ്ട ഭാഷ.
ദീപ എന്നോട് ചോദിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്താണ് പ്രദീപ് ചോദിക്കാൻ പോകുന്നത് എന്നുള്ളത്. എനിക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായി. നമ്മൾ വിദേശത്ത് പോയി സംസാരിക്കുമ്പോൾ ഓരോ ഇഷ്യൂസ്, ഇപ്പോൾ ഈ ഇഷ്യൂ മറ്റു പല ഇഷ്യൂസിനെ പോലെയല്ല ഈ ഇഷ്യൂ. ഇതേന്ന് പറഞ്ഞാൽ നമ്മുടെ ശത്രുരാജ്യമായി നിൽക്കുന്നു, നമ്മളെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന, പതിറ്റാണ്ടുകളായി നമ്മളെ എങ്ങനെ തകർക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു രാജ്യം, ആ രാജ്യത്തിനെതിരെ ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ നമ്മൾ അതിന്റെ ഭാഷ വേണം സംസാരിക്കാനായിട്ട്. ഇനി ഈ രാജ്യത്തെ ജനാധിപത്യവുമായി ബന്ധപ്പെട്ട്, ഈ രാജ്യത്തെ മാധ്യമ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ചോട്ടെ. രണ്ടായിരത്തി പതിനാലിൽ ശ്രീ നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയതിനു ശേഷം ചൈനയിൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ പോയി പറഞ്ഞ എന്താ? രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഈ രാജ്യത്ത് ജനിച്ചു എന്നതിന് പേരിൽ അപമാനിതരായി തലതാഴ്ത്തി നടക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത് ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദിയാ. അദ്ദേഹം ചൈനയിൽ പോയി നിന്നുകൊണ്ടാണ് രണ്ടായിരത്തി പതിനാലിന് ശേഷം അദ്ദേഹം സംസാരിച്ചത്. അപ്പോൾ നമ്മൾ പല ഓരോ കോണ്ടെക്സ്റ്റുകളുണ്ട്. ഈ കോണ്ടെക്സ്റ്റിൽ ഇത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മളൊരു പോരാട്ടത്തിലാണ്, നമ്മുടെ ശത്രു രാജ്യത്തിനെതിരെയുള്ള ഒരു പോരാട്ടത്തിലാണ്. ഇതിന്റെ അകത്ത് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ, രാജ്യത്തിന്റെ അഖണ്ഡത, അതിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു പരാമർശം മാത്രമേ ഇതിനകത്ത് പാടുള്ളൂ. പക്ഷെ നമ്മൾ മറ്റു പല കാര്യങ്ങളിൽ ഈ രാജ്യത്തിന്റെ ജനാധിപത്യവുമായി ബന്ധപ്പെട്ട്, ഈ രാജ്യത്തെ അഭിപ്രായ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് അക്കാദമിക് ചർച്ചയിലൊക്കെ പല വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ ചോദ്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്കതുമായി ബന്ധപ്പെട്ടുള്ള മറുപടി പറയാം, അത് തെറ്റാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ശരി പ്രൊഫസർ റോണി കെ ബേബി, ശരിയാണ്, നരേന്ദ്രമോദിജി അങ്ങനെ പറഞ്ഞു അല്ലേ? നാണം കെട്ട് നിന്ന അവസ്ഥ, നാണം കെട്ട് നിന്നില്ലേ സാർ? ബോംബെയിലേക്ക് കടന്നു കയറി ഭാരതത്തിന്റെ നെഞ്ചത്ത് തുരുതുര വെടിവെച്ചിട്ട് കടൽ മാർഗം കുറെ പേര് പോവുകയും മെഴുകുതിരി കത്തിച്ചല്ലേ നമ്മൾ മറുപടി പറഞ്ഞത്? അതിന് പിന്നാലെ പഴയ കഥയാണെന്ന് പറയാമോ? രണ്ടര കോടി ഡോളർ എന്താണ് ദുരിതാശ്വാസം? ആർക്ക്? പാകിസ്ഥാനിലിരുന്നിട്ട് ഇവിടുത്തെ നിരപരാധികളെ നിരത്തി കൊന്നൊടുക്കി ഇവിടെ ഭീകരത വിളമ്പാൻ പറഞ്ഞയച്ച രാജ്യത്തിലേക്ക് നമ്മൾ രണ്ടര കോടി ഡോളർ. പിന്നെ പറഞ്ഞ് പറഞ്ഞ് പിന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ഉണ്ടായത് എന്തൊക്കെയാണ്? വിത്തെടുത്ത് കുത്തിയില്ലേ? ആകെ ഉണ്ടായിരുന്ന ആസ്തിയെ സ്വർണം കൊണ്ട് പണയം വെച്ചില്ലേ? നിരനിരയായി ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് മാറി മാറി വന്ന പ്രധാനമന്ത്രിമാർ. ആ പറഞ്ഞതിൽ എന്താണ് കുഴപ്പം? നാണം കെടുത്തിയില്ലേ? എവിടെ ഒറ്റ കാര്യം, നമുക്ക് രാഷ്ട്രീയമെല്ലാം മാറ്റി വെച്ചിട്ട് ഒരു ഒറ്റ കാര്യം ഞാൻ ചോദിക്കട്ടെ. ബ്രഹ്മോസ്, റഫാലും അങ്ങ് പറഞ്ഞു, രാഷ്ട്രീയം തീരെ പറഞ്ഞില്ല എന്ന്. റഫാലിനെതിരെ അഴിമതി ആരോപണം തുരുതുരെ ഉന്നയിച്ച് കോടതി വരെ കൊണ്ടെത്തിച്ച ഇടപാട് നടക്കാതിരിക്കാൻ ശ്രമിച്ചത് രാഹുലിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ്. രണ്ട്, ബ്രഹ്മോസ് ഭാരതവും russia യും ചേർന്ന് ബ്രഹ്മപുത്രയുടെ പേരിൽ നിന്ന് ഉയർത്തി ഇന്ന് ബ്രഹ്മാസ്ത്രമായി മാറിയ ബ്രഹ്മോസ്, അത് അക്വയർ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ കണ്ണുരുട്ടിയതാരാണ്? U S. പണ്ട് യു എസ് കണ്ണുരുട്ടിയപ്പോൾ പണ്ട് ആണവ പരീക്ഷണം നടത്തിയെന്ന് പറഞ്ഞ് അവിടെ ഫ്രീസറിൽ വെച്ചു. നിങ്ങൾ വിശേഷിപ്പിക്കുന്ന ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ പേടിച്ചു, ആണവ കരാർ ഒപ്പിട്ടു, പേടിച്ചു, യു എസ് കണ്ണുരുട്ടി. ഈവൻ ഓസ്ട്രേലിയ പോലും സാങ്ഷൻസ് അത് ഇത് ഇപ്പോഴും പറഞ്ഞു സർ, ഉപരോധ ഭീഷണി, ടെക്നോളജിക്കൽ സാങ്ഷൻ ഭീഷണിപ്പെടുത്തി, അനങ്ങിയില്ല. ബ്രഹ്മോസിംഗ് വന്നു. അന്ന് വന്നതിൻ്റെ, അന്ന് വിവാദത്തിൻ്റെയും കണ്ണുരുട്ടലിൻ്റെയും മുന്നിൽ കീഴടങ്ങാതിരുന്നതിൻ്റെ ഫലമാണ് ഇന്ന് ഇരുപത്തി ആറ് ജീവനുകൾ കൈവിട്ടിട്ട് പാകിസ്ഥാന്റെ ഈ ഭീരുത്വം നിറഞ്ഞ ആക്രമണത്തിൽ പൊലിഞ്ഞ പതിനഞ്ച് ജീവനുകളും ഒരു സൈനികന്റെ ജീവനും ഉൾപ്പെടെ സമ്മതിച്ചുകൊണ്ട് പറയാം, ഇന്നും നെഞ്ചു വിരിച്ച് തലയുയർത്തി നിൽക്കാൻ പറ്റുന്നത് ഭാരതീയനാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നാണം കെടുത്തി എന്ന് പറയുന്നതിൽ അങ്ങനെ വിഷമിച്ചിട്ട് കാര്യമുണ്ടോ?
അല്ല അല്ല അല്ല, എനിക്ക് അതിന് കൃത്യമായിട്ട് മറുപടിയുണ്ട് പ്രദീപേ, കൃത്യമായി എനിക്ക് അതിന് മറുപടിയുണ്ട്.
ഞാൻ അങ്ങിലേക്ക് തിരികെ എത്താം. ശരി,
ഇപ്പോൾ നമ്മൾ പറഞ്ഞ റഫാൽ ആണെങ്കിലും അല്ലെ ബ്രഹ്മോസ് ആണെങ്കിലും മിറാഷ് ആണെങ്കിലും മിഗ് ആണെങ്കിലും ബോഫോഴ്സ് ആണെങ്കിലും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ബി ജെ പി ഗവൺമെന്റ് ഇവിടെ കൊണ്ടുവന്നല്ലോ. റഫാലുമായി ബന്ധപ്പെട്ട ചർച്ചകളും കാര്യങ്ങളും എല്ലാം ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോയി. ഞങ്ങൾ പറഞ്ഞ എന്താ, അഞ്ഞൂറ് കോടി ഇല്ല, അതിന് അല്ല അതിന് കൃത്യമായി അല്ല അതിന് കൃത്യമായ ഉത്തരവുണ്ട്.
പിന്നെന്തിനാ അതിന് തുരങ്കം വെക്കാൻ നോക്കിയത്? കോൺഗ്രസ് തുടങ്ങി വെച്ചതാണെങ്കിൽ അത് കോൺഗ്രസ് ഉദ്ദേശിച്ച കാര്യം നടക്കാത്തതുകൊണ്ടാണ്, അന്ന് ഡീൽ ക്ലോസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണോ?
അല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അഞ്ഞൂറ് കോടി രൂപയ്ക്ക് മേടിക്കാമെന്ന് പറഞ്ഞ റഫാല് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്ക് മേടി എന്തിനു മേടിക്കാൻ തീരുമാനിച്ചു?
സാറേ, നമ്മൾ ഇത് ചർച്ച ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഹിമാലയത്തിന്റെ മേളിൽ പറന്നു പൊങ്ങാൻ പറ്റാത്ത ഹെലികോപ്റ്റർ വാങ്ങി ഇടപാടുകളിലേക്ക് വരെ പോകേണ്ടി വരും.
ഞങ്ങൾ ചോദിച്ച ചോദ്യം ന്യായമാ. ഞങ്ങൾ അല്ല അല്ല അല്ല
നമുക്ക് ഒന്നുകൂടി ഒന്ന് വിഷയത്തിലേക്ക് തിരിച്ചു വരാം.
അല്ല
ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉണ്ട്. നമുക്ക്
പ്രദീപ് എനിക്ക് മറുപടി പറയാൻ സമയം തന്നില്ല കേട്ടോ.
പറയൂ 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 പറയൂ, തികച്ചും ജനാധിപത്യം വരാം, പറഞ്ഞോളൂ പറയൂ റോണി സാർ.
അല്ല, ഞാൻ പറഞ്ഞോളേ, ഈ പറയുന്ന ബോഫോഴ്സ് ആണെങ്കിലും അല്ലെ മിറാഷ് ആണെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന റഫാൽ ആണെങ്കിലും ബ്രഹ്മോസ് ആണെങ്കിലും ഇതിന്റെ എല്ലാം തുടക്കം കുറിച്ച് എന്താ കോൺഗ്രസ് india ഭരിച്ചിരുന്ന കാലഘട്ടത്തിലല്ലേ.
ആ
പിന്നെ അങ്ങോട്ട് പറഞ്ഞു രണ്ടായിരത്തി എട്ടിലെ കാര്യം അങ്ങ് പറഞ്ഞു, നമ്മള് പിന്നെ ഒന്നും ചെയ്തില്ല എന്ന്. രണ്ടായിരത്തി എട്ടിലെ ശരിയാണ്, ഞങ്ങൾ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിട്ടുണ്ടാവില്ല ഇപ്പോൾ പറയുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങൾ കയറി ആക്രമിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ രണ്ടായിരത്തി എട്ടിന് ശേഷം പാകിസ്ഥാനെ കരിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയത് ഇന്ത്യയുടെ ശ്രമഫലമായിട്ടാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇതുപോലെ നമ്മൾ ദൗത്യ പിന്നെ സംഘാംഗങ്ങളെ വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ചു, അന്നും അതുപോലെ അയച്ചു, രാജ്യങ്ങൾ ലോകത്തെ മുഴുവൻ കൺവിൻസ് ചെയ്യിച്ചു. നമ്മൾ പാകിസ്ഥാനെ നമ്മൾ കരിപ്പട്ടികയിൽ ഉൾപ്പെടുത്തി ഭീകര രാഷ്ട്രമായി പ്രഖ്യാപിച്ചു. നമ്മളിനി പ്രതിഭ ഈ ചർച്ചയുടെ അവസാന റൗണ്ടിലേക്ക് പോകുമ്പോൾ നമ്മളിപ്പോൾ എന്താ, ഇപ്പോൾ america ഇപ്പോൾ എന്താ ചെയ്യുന്നത്? ഒരു വശത്ത് ഇന്ത്യയെ തലോടുന്നു, മറുവശത്ത് എന്ത് ചെയ്യുന്നു? പാകിസ്ഥാനെ മറ്റേ കൈകൊണ്ട് തലോടുന്ന സാഹചര്യം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിൽ ഇതിനെ അപലപിച്ചുകൊണ്ട് ഒരു പ്രമേയം പോലും നമുക്ക് ഇതൊക്കെ വിമർശന ബുദ്ധിമുട്ട് പറയുന്നല്ല. ലോകം മുഴുവൻ ഇപ്പോൾ ഭീകരതയ്ക്കെതിരെ വലിയ യുദ്ധം നടത്തുക. america ഇരുപത്തിനാല് പതിനൊന്നിന് ശേഷം മൂന്ന് രാജ്യങ്ങൾ ഇറാനെയും ഉത്തര കൊറിയയും ഒക്കെ ഐഡന്റിഫൈ ചെയ്ത്, അഫ്ഗാനിസ്ഥാനെയും ഒക്കെ ഐഡന്റിഫൈ ചെയ്ത് വലിയ യുദ്ധം നടത്തി. ഇപ്പോൾ america പോലും എന്താ ഇവിടെ വളരെ സൈലന്റ് ആയി എന്ത് ചെയ്യുക, ഈ പറയുന്ന പാകിസ്ഥാനെ ഒരു കൈ സഹായം ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ കണ്ടു, നമ്മൾ വലിയ ശക്തി എടുത്താണ് I M F I M എഫിൽ പോയി പാകിസ്ഥാൻ പണം കൊടുക്കരുത്. പക്ഷെ ആ തീരുമാനം ഒന്ന് മാറ്റിവെക്കാൻ പോലും I F I M എഫിന് കഴിഞ്ഞില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ പറയുമ്പോൾ india അതിന്റെ സജീവമായി india എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ പോയി നമ്മൾ ഡെലഗേഷനെ അയച്ച് നമ്മൾ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നു.
പ്രൊഫസർ റോണി സർ, അങ്ങ് പറഞ്ഞ ഓരോ വിഷയത്തിലേക്കും നമുക്ക് വരാം, ഓരോ വിഷയത്തെക്കുറിച്ചും ചർച്ച ചെയ്യാം, സമയമുണ്ട്.